ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് ദാ അഡീനിയത്തിൻ്റെ ഒരു വിശേഷവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നുമല്ല, നമ്മൾ adenium Repot ചെയ്യാൻ പോവുകയാണ്. ഒരു 7-8 വർഷം മുൻപ് എനിക്കൊരു adenium കിട്ടിയിരുന്നു. അതൊരു ചെറിയ തൈയായിട്ടാണ് കിട്ടിയത്. അതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ adenium എന്ന് പറയുന്നത്. അത് ഞാൻ അന്നൊരു പോട്ടിൽ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 8 വർഷത്തോളം ശേഷവും ഞാനത് റീപോർട്ട് ചെയ്തിട്ടില്ല. അതായത് ദാ ഈ കാണുന്ന അഡീനിയമാണ് നമ്മളിന്ന് റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു 8 വർഷമായ അഡീനിയമാണ്. ഇതുവരെ ഞാനത് റീപോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്കതൊന്ന് റീപോർട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ അത് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇളക്കി എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കോഡക്സ് അടിയിലേക്ക് നല്ല രീതിയിൽ വളർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല രീതിക്ക് കോഡക്സ് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഇതിനി നല്ല ഷേപ്പിൽ, അതായത് ഒരു adenium നല്ല ഷേപ്പിൽ വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നിനിയിപ്പം നമ്മളിതൊരു ഞാനൊരു പ്ലാസ്റ്റിക് പോട്ടിലോട്ടാണ് നീക്കം ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ വലിയൊരു പോട്ടുണ്ടെങ്കിൽ അതെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഡ്രെയിനേജ് ഹോളൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഡ്രെയിനേജ് നടക്കാൻ വേണ്ടിയിട്ട് കല്ലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം പോട്ട് മിക്സറിനകത്തേക്ക് ഞാൻ എപ്സം സോൾട്ടും കുറച്ച് പെർലൈറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കമ്പോസ്റ്റും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു adenium എടുക്കുക. adenium എടുത്ത ശേഷം അതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു വേരുകളൊക്കെ ഉണ്ടല്ലോ, ആ കുഞ്ഞു കുഞ്ഞു വേരുകളെല്ലാം തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഞാനിവിടെ സാഫ് കലക്കി വെച്ചിട്ടുണ്ട്. സാഫ് കലക്കി വെച്ചതിനകത്തേക്ക് ഇതൊന്ന് മുക്കി കൊടുക്കണം നമുക്ക്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ബ്ലേഡോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഈ കൊച്ചു കൊച്ചു വേരുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു സാഫിനകത്തേക്ക് ഇത് മുക്കി വെക്കാനായിട്ട്. അപ്പോൾ മണ്ണിൽ നിന്ന് എടുത്തതിന് ശേഷം ഇതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയിട്ടാണ് സാഫ് വേര് കട്ട് ചെയ്ത് കൊടുത്തത്. അതിന് ശേഷം സാഫിലേക്ക് മുക്കി വെക്കുകയാണ്. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് അതിനകത്ത് ഇരുന്നോട്ടെ. അതിന് ശേഷം നമുക്കിത് നട്ടു കൊടുക്കാം. അപ്പം നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോഡക്സ് പിന്നെയും മുകളിലേക്ക് വരണം, എങ്കിൽ മാത്രമേ ഇത് നല്ല ഷേപ്പിൽ കിളിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അടിയിലേക്ക് പിന്നെയും പിന്നെയും കോഡക്സുകൾ വലുതായി വലുതായി ഉണ്ടാവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ അടിയിലേക്ക് ഉണ്ടായി നിന്ന ആ ഒരു കോഡക്സ് മുകളിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മളത് നട്ടു കൊടുക്കാനായിട്ട്. അതാണ് adenium Repot ചെയ്യുന്നതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആ ഒരു കണ്ടില്ലേ, ആ ഒരു കോഡക്സ് മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ബാക്കി ഭാഗം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം ഇങ്ങനെ വേണം adenium എപ്പോഴും റീപോർട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതൊരു നല്ല ഷേപ്പിൽ ഇത് കിളിക്കും. ഇതിപ്പം കണ്ടിട്ടൊരു ഭംഗി തോന്നുന്നില്ല എന്ന് തോന്നുന്നത് കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ കോഡക്സ് മേളിൽ നിന്ന ഭാഗം മൊത്തം ഒച്ച് നിന്ന് നിർത്തിയതാണ് കേട്ടോ. അതെൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ആഫ്രിക്കൻ ഒച്ചിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അവർ തിന്ന് നിർത്തിയതാണ്.
ഇനിയിപ്പോൾ നട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലൊക്കെ നല്ല ഷേപ്പിൽ ഫോം ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ, ഈ കാണിച്ച രീതിയിൽ വേണം റീപോർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. എങ്കിൽ എന്നിട്ട് പ്രൂൺ ചെയ്ത് ഒക്കെ നിർത്തിയെങ്കിൽ മാത്രമേ ആ adenium നല്ല ഒരു എന്താ പറയുന്നത് ഷോർട്ടായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ ബ്രാഞ്ചസും ഉണ്ടായി കോഡക്സൊക്കെ നല്ല അടിപൊളിയായി ഷേപ്പിലൊക്കെ വന്ന് പൂവുണ്ടായി നിൽക്കത്തുള്ളൂ. അങ്ങനെ കാണുന്നതല്ലേ അതിനൊരു ഭംഗി. അപ്പോൾ ഇങ്ങനെ വേണം adenium repot ചെയ്യാൻ. എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.